നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന വൃത്തം വളർന്നു വരണം. യെരുശലേം, യഹൂദിയ, ശമരിയ, അങ്ങനെ ഭൂമിയുടെ അറ്റത്തോളം. ഇതായിരുന്നു ഞങ്ങളുടെ അനുഭവം. ദൈവം ഞങ്ങളെ കണ്ടുമുട്ടുകയും തൻ്റെ ആത്മാവോട് നിറയ്ക്കുകയും ചെയ്തപ്പം 48 കൊല്ലം മുമ്പ് ബാംഗ്ലൂർ, കർണാടക, ഇന്ത്യ, അങ്ങനെ ഭൂമിയുടെ അറ്റത്തോളം. അത് യൂട്യൂബിലൂടെ ആയിരുന്നു, മിഷനറിമാർ പോയിട്ടായിരുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് 186 രാജ്യങ്ങളിൽ. ഞങ്ങൾ വളരെ സാധുക്കളായ ചിലരെ ഞങ്ങളിരിക്കുന്നത് ഇന്ത്യയെന്ന് പറഞ്ഞ ദരിദ്ര രാജ്യത്തിലായിരുന്നു. ദൈവം അത് ചെയ്തു. ദൈവത്തിന് എവിടെയും അത് ചെയ്യാനായിട്ട് കഴിയും. ഒരു കാര്യം കൊണ്ടും പരിശുദ്ധാത്മാവിനെ പരിമിതപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളിലൂടെ അവന് ചെയ്യാൻ കഴിയും. അതിന് ഞങ്ങളുടെ പരിശ്രമമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഒത്തിരി അധ്വാനിച്ച് പ്ലാനൊന്നും ചെയ്തതല്ല. കൊക്കക്കോളക്കാർ പ്ലാൻ ചെയ്ത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉൽപ്പന്നം വിൽക്കുന്നത് പോലെ അതിനവർ ഒത്തിരി പരിശ്രമം നടത്തും. ഞങ്ങൾ ദൈവത്തെ വിശ്വസിച്ചു. കൊക്കക്കോള അത് ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സുവിശേഷം കേൾക്കാൻ വേണ്ടിയാണ്. ഇതാണ് ആ സത്യസുവിശേഷം. നിങ്ങൾ കൃപയ്ക്ക് അധീനരാണെങ്കിൽ പാപം നിങ്ങൾ കർത്തൃത്വം നടത്തത്തില്ല. അതാണ് ശരിയായ കൃപ. അത് നിങ്ങളുടെ പാപം ക്ഷമിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പാപത്തെ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതൊരു ദൈവിക കുടുംബം പണിയാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു നല്ല കുടുംബബന്ധം ജീവിക്കാനായിട്ട് അത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ഭക്തിയോടെ നിങ്ങളുടെ മക്കളെ വളർത്താൻ കഴിയും. അവർ ഈ സന്ദേശവുമായിട്ട് അടുത്ത തലമുറയിലേക്ക് പോകും. അവർക്കുണ്ടാകുന്ന ആ തലമുറ അടുത്ത തലമുറയിലേക്ക് ആ സന്ദേശവുമായിട്ട് പോകും. അതായിരിക്കണം നിങ്ങളുടെ ഭാരം. പൗലോസ് ഒരു വിവാഹിതനായിരുന്നില്ല. എന്നാൽ അവൻ്റെ ഭാരം എന്താണെന്ന് നോക്കിയേ. അവൻ പരിശുദ്ധാത്മാവിൽ തീമോത്തിയോസ് സ്നാനപ്പെടാൻ പ്രാർത്ഥിച്ചു. 2 തീമോത്തിയോസിൽ അവന് തീമോത്തിയോസിനോട് പറയുകയാണ്, 2-ാം അധ്യായത്തിൽ, 2 തീമോത്തിയോസ് 2-ാം അധ്യായത്തിൽ തീമോത്തിയോസ് അവന് മകൻ പോലായിരുന്നു. നിങ്ങൾക്കൊരു മകനോ മകളോ ഉണ്ടെങ്കിൽ ഇതായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയേണ്ടത്. പൗലോസിന് തീമോത്തിയോസ് മകനെ പോലെ ആയിരുന്നു. പിതാക്കന്മാരെ, നിങ്ങളുടെ മകനോടും മകളോടും ഇങ്ങനെയായിരിക്കണം സംസാരിക്കേണ്ടത്. 2 തീമോത്തിയോസ് 2-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം മുതൽ മനോഹരമായ ഉപദേശം. എൻ്റെ മകനെ, ഒരുപക്ഷെ നിങ്ങളുടെ മകൾ, യേശുക്രിസ്തുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. എല്ലാ ആത്മീയ പിതാക്കന്മാരും അമ്മമാർക്കും ഇത് തങ്ങളുടെ മക്കളോട് പറയാൻ കഴിയണം. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെ, നിങ്ങളെ ഓർക്കുന്നുണ്ടോ നമ്മുടെ വീട്ടിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്?
ദൈവവചനത്തിൽ നിന്ന്. അത് നിങ്ങൾ കേട്ടത് അനേക സാക്ഷികളുടെ മുമ്പാകെയാണ്. മക്കളായ നിങ്ങൾ, നിങ്ങളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, വീട്ടിലെന്താ പഠിപ്പിച്ചത് നിങ്ങൾ കേട്ടല്ലോ. നീ പോയി മറ്റ് വിശ്വസ്തരായ നിൻ്റെ പ്രായത്തിൽ തന്നെയുള്ള ആളുകളെ കണ്ടെത്തുക. നീ വളരുമ്പം അങ്ങനെയുള്ള ആളുകളുടെ അടുക്കിലേക്ക് ദൈവം നിന്നെ നടത്തും. ജ്ഞാനികളായ ആളുകളല്ല, ജ്ഞാനികളായവരെ മറന്നു കളയുക. വിശ്വസ്തരായവരെ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായവരെ, കടത്തിൽ ചെന്നുപെടാത്ത വിശ്വസ്തരായവരെ, നികുതി കൊടുക്കുന്നതിൽ വിശ്വസ്തരായ ആളുകളെ, ദൈവവചനം ഗൗരവമായി എടുക്കുകയും അതിനെ അനുസരിക്കുകയും ചെയ്യുന്നവരെ, മോശം ചിന്തയെ ജയിക്കാൻ ഗൗരവമുള്ളവരെ, വിശ്വസ്തരായ ആളുകൾ. അവിടെ നിങ്ങൾ നിൽക്കരുത്. ഇത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അവരും പോയി മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഇത് എത്ര തലമുറയെക്കുറിച്ചാണ് പറയുന്നത്? പൗലോസ്, രണ്ടാം തലമുറയിൽ തീമോത്തിയോസ്. വിശ്വസ്തരായ മനുഷ്യരെ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തലമുറ, അവരെ അടുത്ത തലമുറയോട്. രണ്ടാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ അത് 4 തലമുറയായി. ചിന്തിച്ചു നോക്കൂ, ഒരു പിതാവ്, നിങ്ങൾ പലരും അപ്പന്മാരും അമ്മമാരുമാണ്. നിങ്ങൾക്ക് ഈ ഭാരമുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വന്ന് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണമെന്ന്. പൂർണ്ണസമയ ശുശ്രൂഷയല്ല, പൂർണ്ണ ഹൃദയമുള്ള ശിഷ്യന്മാർ. അവർ അവരുടെ മക്കളെ പരിശീലിപ്പിക്കണം മൂന്നാം തലമുറ പൂർണ്ണ ഹൃദയമുള്ള ശിഷ്യന്മാരാകാൻ. അങ്ങനെ ആ മൂന്നാം തലമുറ നാലാം തലമുറയെ പൂർണ്ണ ഹൃദയമുള്ള ശിഷ്യന്മാരാകാൻ ഉത്സാഹിപ്പിക്കണം. അതാണ് പുതിയ നിയമത്തിൻ്റെ രീതി. തലമുറകൾ തലമുറകളായി. എനിക്കാ ഭാരമുണ്ട്. എൻ്റെ 4 മക്കളുടെ കാര്യത്തിൽ എനിക്ക് ആ ഭാരമുണ്ട്. ഇപ്പം എൻ്റെ 17 കൊച്ചുമക്കളെ പറ്റി എനിക്ക് ആ ഭാരമുണ്ട്. അവർ വളർന്നു വന്ന് അവരുടെ തലമുറയിൽ അവർ കർത്താവിൻ്റെ സാക്ഷികളാകണം. അവർ പ്രശസ്തരാകണമെന്നല്ല, അവരാരും എന്നെപ്പോലെ പ്രസംഗരാണോ എന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രസംഗം ചിലർക്ക് ദൈവം കൊടുക്കുന്ന ഒരു വരമാണ്. ഞാൻ ആഗ്രഹിക്കുന്ന അവർ പോയി സഭ സ്ഥാപിക്കണമെന്നൊന്നുമല്ല, എന്നെപ്പോലെ പ്രസംഗിക്കണമെന്നോ ബൈബിൾ ടീച്ചറാകണമെന്നോ അങ്ങനെയൊന്നുമല്ല. അവർ കർത്താവിൻ്റെ വിശ്വസ്തരായ സാക്ഷികളാകണമെന്ന് മാത്രമാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം വിശ്വസ്തരെന്നാണ്, വരമുള്ളവരെന്നല്ല. എനിക്കൊരു വരമുണ്ട്. ഈ വരം ലഭിച്ച പലരും വിശ്വസ്തരല്ല. പിശാചിന് വരമുണ്ടായിരുന്നു, എന്നാൽ അവൻ അവിശ്വസ്തനായിരുന്നു. ഇപ്പോഴും അവന് വരമുണ്ട്. ഈ വരം ലഭിച്ച അനേകരും പൂർണ്ണമായിട്ടും അവിശ്വസ്തരാണ്. അവരത് പണത്തിനായിട്ട് ചെയ്യുന്നു. വിശ്വസ്തരാകാനായിട്ട് എന്തു വേണം? നിങ്ങളുടെ മക്കൾ വിശ്വസ്തരായിരിക്കട്ടെ. അവർക്കൊരു വരവുമില്ലെങ്കിലും ചെറിയ കാര്യങ്ങളിൽ ഉള്ള വിശ്വസ്തത, ഒരിക്കലും കള്ളം പറയാതിരിക്കാനുള്ള വിശ്വസ്തത. കുടുംബത്തിൽ നിന്ന് തുടങ്ങട്ടെ, അവിടെ വിശ്വസ്തരായിരിക്കുക. നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയോ അത് അംഗീകരിക്കാൻ തയ്യാറാകുക. വിശ്വസ്തത. അവർ പണം സമ്പാദിക്കാൻ തുടങ്ങും, വിശ്വസ്തരായിരിക്കുക. ഈ പണകാര്യങ്ങളിൽ കടക്കാരാകാതെ വിശ്വസ്തരായിരിക്കുക. മറ്റുള്ളവരെ മുറിപ്പെടുത്താതെ വിശ്വസ്തരായിരിക്കുക. അബദ്ധവശാൽ അങ്ങനെ സംഭവിച്ചാൽ അത് ഏറ്റുപറയാനുള്ള വിശ്വസ്തത ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് നാം സഭ പണിയുന്നത്. സഭയിലുള്ളവരെ നമ്മൾ പഠിപ്പിക്കും, സഹോദര വിശ്വസ്തനായിരിക്കുക. എന്നെപ്പോലെ സംസാരിക്കാൻ നിങ്ങൾക്ക് വരവില്ലായിരിക്കും. സഭയിൽ വരുന്ന അനേകം ആളുകൾ അവരെന്നെ പോലെ പ്രസംഗിക്കാൻ ശ്രമിക്കും. ഞാനവരെ തിരുത്താറുണ്ട്, ദയവായിട്ട് എന്നെ പോലെ ആകാൻ ശ്രമിക്കരുത്. അത് ദൈവം എനിക്ക് തന്നൊരു വരമാണ്. നിനക്കൊരു പക്ഷേ അത് തന്നിട്ടില്ലായിരിക്കും, അത് നിനക്കില്ലായിരിക്കും. അതൊരു പക്ഷേ ആയിരത്തിൽ ഒരാൾക്ക് കൊടുക്കുന്നതാണ്. നീ ആ കൂട്ടത്തിൽ ഇല്ലായിരിക്കും. എന്നാൽ വിശ്വസ്തനായിരിക്കുക.
ദൈവം നിനക്ക് വേണ്ടി ഒരു പ്രത്യേക കൃപ തന്നാൽ അതുപയോഗിച്ച് ദൈവം തൻ്റെ സഭ പണിയും. എന്തുകൊണ്ടാണ് പ്രസംഗപീഠത്തിൽ നിന്ന് മനുഷ്യന്റെ മാനം ആഗ്രഹിക്കുന്ന കൃപയ്ക്കായിട്ട് ആഗ്രഹിക്കുന്നത്? ഞാൻ ഒരിക്കലും ഇത് അന്വേഷിച്ചല്ല, സത്യസന്ധമായി ഞാൻ പറയുകയാണ്. ദൈവം എന്നെ അവിടെ വെച്ചു, ഞാൻ ആ ജോലി ചെയ്യുന്നു. ഞാൻ ആ ഏറ്റവും പുറകിലിരുന്നാലും ഞാനതിൽ സന്തുഷ്ടനാണ്. രണ്ടും തമ്മിൽ എനിക്കൊരു വ്യത്യാസവുമില്ല. ദൈവമാണ് ആത്യന്തികമായി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വിശ്വസ്തരായിരിക്കാൻ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കുക. സഭയിലുള്ള സഹോദരി സഹോദരന്മാരെ വിശ്വസ്തരായിരിക്കാൻ പഠിപ്പിക്കുക. വിശ്വസ്തരായ ആളുകളെ നോക്കുക. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് സഭ പണിയാൻ കഴിയത്തുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങളെവിടെയാണോ അവിടെ വിശ്വസ്തരായിരിക്കുക. ഈ കോൺഫറൻസിൻ്റെ ഫലമായിട്ട് ഒരു ക്രമമല്ല നിങ്ങൾ നോക്കേണ്ടത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഫെലിസ്ത്യർക്ക് ആ സമാഗമന കൂടാരത്തിൻ്റെ മാതൃക അതുപോലെ തന്നെ ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ അവിടെ തീയുണ്ടോ എന്ന് നോക്കുക. നിങ്ങളൊരു കൂട്ടായ്മ കൂടുമ്പം അവിടുന്ന് ആളുകൾ പോകുമ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ടോ, ഓ, കർത്താവ് വാസ്തവത്തിൽ അവിടെ ഉണ്ടായിരുന്നു, കർത്താവ് അവരുടെ ഇടയിലുണ്ടായിരുന്നു, അവൻ എൻ്റെ ഹൃദയത്തോട് നേരെ സംസാരിച്ചു. നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് അപ്രകാരമുള്ളൊരു കൂട്ടായ്മയ്ക്കാണ്. വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. മറ്റു കൂട്ടായ്മകളിലൊക്കെ വളരെ മടുപ്പും അല്ല. ദൈവം ഒരിക്കലും വിരസനല്ല. ആ സമാഗമന കൂടാരത്തിലുള്ള തീ ഒരു ദിവസത്തേക്ക് വരുന്നു, പിന്നെ കുറച്ച് ദിവസം കാണാനില്ല, പിന്നെയും ഒരു ദിവസം വരുന്നു. ആ സമാഗമന കൂടാരം അങ്ങനെ ആയിരുന്നില്ല. ആളുകൾ അവിശ്വസ്തരാകുമ്പോൾ ആ തീ പോകുമായിരുന്നു. ഇസ്രായേൽ മക്കൾ വിശ്വസ്തരായിരുന്ന സമയത്തൊക്കെ ആ തീ അവിടെ ഉണ്ടായിരുന്നു. ആ തീ അവിടുന്ന് പോയാൽ അതിൻ്റെ അർത്ഥം അവർ അവിശ്വസ്തരായെന്നാണ്. യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും, ആ മഹത്വം പയ്യെ മാറിപ്പോകുന്നത്. ആ പുസ്തകത്തിൻ്റെ അവസാനം അത് മടങ്ങി വരുന്നത്. കർത്താവ് പറഞ്ഞ് എനിക്കത് മടക്കി കൊണ്ടുവരാൻ കഴിയും. അത് കാണുന്നത് എത്ര മനോഹരമാണ്. സഭകളിലും ഇത് സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എസക്കേലിലെ ആ ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് മിക്കപ്പോഴും എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നൊരു ഭാഗമാണ്. എസക്കേലിൻ്റെ പുസ്തകം 40-ാം അധ്യായം മുതലാണിത് കാണുന്നത്. ഇത് പുതിയ നിയമത്തിൻ്റെ ഒരു മാതൃകയാണ്. അത് 40-ാം അധ്യായം മുതലാണ് കാണുന്നത്. നമുക്ക് യെഹെസ്കേൽ 43-ലേക്ക് പോകാം. അപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ തേജസ് കിഴക്ക് വഴിയായി വന്നു. അത് വരികയാണ്. ഞാൻ ആ ദർശനം കണ്ടു. യഹോവയുടെ തേജസ് ആലയത്തിലേക്ക് പ്രവേശിച്ചു. ആത്മാവ് എന്നെ എടുത്തു അകത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുവന്നു. യഹോവയുടെ തേജസ് ആലയത്തെ നിറച്ചു. ഇതിൻ്റെ മുമ്പുള്ള ചില അധ്യായങ്ങൾ വായിച്ചാൽ ദൈവത്തിൻ്റെ തേജസ് അവിടുന്ന് കുറേശ്ശെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. പുറകോട്ട് മാറി പുറകോട്ട് മാറി സാവകാശം അവിടുന്ന് പോയി. മുമ്പത്തെ അധ്യായങ്ങൾ നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും, മഹത്വം ആലയത്തെ വിട്ടുപോകുന്നത്.
ഇവിടെ അത് മടങ്ങി വരുന്നതാണ് കാണുന്നത്. അങ്ങനെ ഈ മഹത്വം അവിടുന്ന് വിട്ടുപോയാൽ പിന്നെ ആ സഭയിലൊന്നുമില്ല. അതൊരു ഒഴിഞ്ഞ വീടാണ്. നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, എന്നാൽ ഇപ്പോൾ അവൻ മരിച്ചു. അവൻ്റെ മൂക്ക് അവിടെ തന്നെയുണ്ട്, 10 വിരലുമുണ്ട്, കാലിൽ 10 വിരലും, എന്നാൽ അവൻ മരിച്ചു. ക്രമം പാലിക്കുന്നതിന് മറ്റൊരു ഉദാഹരണമാണത്. എല്ലാം കൃത്യമായിട്ടുള്ള ഒരു സഭ, കയ്യേലും കാലേലും 10 വിരൽ, എന്നാൽ മനുഷ്യൻ മരിച്ച എന്താ പ്രയോജനം? എന്നാൽ ഈ ക്രമമില്ലാത്ത മറ്റൊരു സഭയായിരിക്കും നല്ലത്. ഉദാഹരണത്തിന് ഒരു മനുഷ്യന് ഒരു കയ്യേ ഉള്ളൂ, 5 വിരലേ ഉള്ളൂ, ഒരു കൈ നഷ്ടപ്പെട്ടു, എന്നാൽ അവന് ജീവനുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ഈ ക്രമമൊന്നുമില്ലാത്ത മറ്റൊരു സഭയായിരിക്കും അത്. എന്നാൽ അവിടെ ജീവനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പണിയാൻ ആഗ്രഹിക്കുന്ന സഭ, അവിടെ ആളുകൾക്ക് മനസ്സിലാകണം ദൈവം അവിടെ ഉണ്ടെന്ന്. നീ ഇപ്രകാരമായിരിക്കണം. അവർ നിൻ്റെ അടുക്ക വരികയും നിന്നോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഏതോ തരത്തിൽ അവർ യേശുവിനെ കണ്ടെന്ന് അവർക്ക് തോന്നണം. അതിനുവേണ്ടി നിങ്ങൾക്ക് വലിയ സാമർഥ്യമൊന്നും വേണ്ട. നിനക്ക് താഴ്മയുണ്ടായിരുന്നാൽ മതി. ദൈവം താഴ്മയുള്ളവരോടൊപ്പമാണ്. സഹോദരിമാർക്കും അങ്ങനെ ആകാം. താഴ്മയുള്ളൊരു സഹോദരി, അവളോടൊപ്പം ദൈവം കാണും. ഈ വർഷങ്ങളിലൊക്കെ വിശുദ്ധരായ സ്ത്രീകളുണ്ടായിരുന്നു. നിങ്ങൾ അവരുടെ അടുക്ക ചെന്ന് അല്പസമയം അവിടെ ചെലവഴിച്ചാൽ നിങ്ങൾ പറയും, ഞാൻ കർത്താവിനെ കണ്ടത്. ഞാൻ ഓർക്കുന്നു, എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊരു ക്രിസ്ത്യാനിയായിരിക്കുമ്പോൾ ഞാൻ 1-2 പേരെ കാണാനിടയായി. ഒരു മനുഷ്യനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവൻ ബാംഗ്ലൂർ സന്ദർശിക്കായിരുന്നു. എനിക്കവനെ അറിയില്ല, ഇപ്പോഴും അവൻ്റെ പേരെനിക്കറിയില്ല. ചില ദിവസങ്ങൾ മാത്രമേ ഞാൻ അവനെ കണ്ടുള്ളൂ. ഇംഗ്ലണ്ടിൽ നിന്ന് അവനൊരു സന്ദർശനത്തിന് വന്നതാണ്. ഞങ്ങൾ സഭയെക്കുറിച്ചോ സഭയുടെ ക്രമത്തെക്കുറിച്ചോ ഒന്നും സംസാരിച്ചില്ല. എന്നാൽ ഞാൻ അവനിൽ ക്രിസ്തുവിൻ്റെ ആ തേജസ് കാണാനായിട്ടിടയായി. ഏതാണ്ട് അത് 45 കൊല്ലം മുമ്പാണ്. ഞാനത് മറന്നിട്ടില്ല. അവൻ്റെ പേരും എനിക്ക് ഓർമ്മയില്ല. അവനിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപൂർവമായി ചിലയിടത്തൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് പ്രസംഗപരമൊന്നുമില്ല, അവരുടെ പ്രസംഗം ഞാൻ കേട്ടിട്ടേ ഇല്ല. എന്നാൽ അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഈ മനുഷ്യന് ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയുന്നു. എൻ്റെ പ്രിയ സഹോദര സഹോദരി, നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയില്ലായിരിക്കും. ദൈവത്തിൻ്റെ മഹത്വം നിന്നിൽ വെളിപ്പെടാനായിട്ട് നീ പ്രാർത്ഥിക്കുക. ദൈവം നിന്നിൽ കൂടി ഒരു പ്രവൃത്തി ചെയ്യും. നീ ഒരിക്കലും അറിയപ്പെടില്ലായിരിക്കും. ആർക്കും നിൻ്റെ പേരറിയത്തില്ല, ആരും എങ്ങും അത് പരസ്യപ്പെടുത്തിയിട്ടില്ലായിരിക്കും. എന്നാൽ ഒരിക്കൽ കർത്താവ് വരും, നീ അവൻ്റെ മുമ്പാകെ നിൽക്കും. അന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പക്ഷെങ്കിൽ ഇങ്ങനെയുള്ളൊരു സഹോദരിയായിരിക്കും നിങ്ങൾ. ആരും നിങ്ങളെ ഒരിക്കലും ശ്രദ്ധിച്ച് കാണുകയില്ല. എന്നാൽ നിങ്ങൾ രഹസ്യത്തിൽ കർത്താവിനോടൊപ്പം നടക്കുന്നെങ്കിൽ ആളുകൾ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടാനിടയാകും. ഇതുപോലെ ഒരു സഹോദരനോ സഹോദരിയായിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് സഭ പണിയാൻ കഴിയും. നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിൻ്റെ കുടുംബജീവിതത്തിൽ, അതുപോലെ സഭയിലും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാനായിട്ട് തലവണക്കാം.